പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ, ഒരു മിനിറ്റ് കേട്ടോ, ഹോൾഡ്. Hello hello.
Hello.
ആ, പറയൂ പറയൂ.
ഹലോ. ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. വെയിറ്റിംഗ് കൂടെ കട്ട് ചെയ്ത് അപ്പം തന്നെ. ചേച്ചി പറയൂ, കേൾക്കുന്നില്ലേ?
ഹലോ.
ചേച്ചി
ആ, ഞാൻ ചേച്ചിയാണേ, മോളുടെ ഫോണിൽ നിന്ന് വിളിച്ചതാ.
ഓക്കെ, കേൾക്കുന്നില്ലേ? അവിടെ പട്ടി കുറയ്ക്കുന്നുണ്ട്.
ഓ, അടുത്ത വീട്ടിലെ കുട്ടിയാണ്.
എൻ്റെ യൂട്യൂബ് ചാനലിലെ സൗണ്ട് കുറച്ച് വയ്ക്കും കേട്ടോ. യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
യൂട്യൂബ് ചാനലിലെ സൗണ്ട് കുറച്ച്.
ആ സൗണ്ട് കുറച്ച് വയ്ക്കും. അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വീഡിയോ കൊണ്ട് മാറ്റി, ആ ഫോൺ മാറ്റി മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് വരും. ഓക്കെ,
ഹലോ.
കേൾക്കുന്നുണ്ടോ ചേച്ചിക്ക്?
ആ, കേൾക്കുന്നുണ്ട് ഞാൻ.
ഓക്കെ.
ആ, കേൾക്കുന്നുണ്ട്.
ചേച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ അറിയാമോ ചേച്ചിക്ക്?
ഇല്ല, എന്റെ അല്ല, ഞാൻ മോളുടെ പറയാന്ന് വിചാരിച്ച്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മോളുടെ പേര് പറഞ്ഞേ.
Eltin, ELTIN.
ELTIL. എന്ത്?
Eltin.
എൽറ്റിൻ എൻ ആണോ?
N, അവസാനം N, ELTIN.
എൽറ്റിൻ നല്ല പേരാണോ? ആൺകുട്ടിയാ പെൺകുട്ടിയാ?
പെൺകുട്ടി.
എൽറ്റിൻ പെൺകുട്ടിയാണോ?
Eltin.
നല്ല പേര്. ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി പേരാണോ വന്നത്. ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് പറയാ ചേച്ചി.
Date of birth June 2, 2007.
എന്താ ചിരിക്കണേ?
ചെറിയ മോനാണെ, അവന്റെ പറയണമെന്ന് പറഞ്ഞ് അവനാണ് വിളിച്ചത് അവളുടെ ഫോൺ എടുത്ത്.
ചെറിയ മോനാ? എത്ര വയസ്സുണ്ട്?
അല്ല, അവൻ വന്ന് അവന്റെ പറയാഞ്ഞിട്ട് എന്നോട് വഴക്കുണ്ടാക്കുന്നു.
ആ ആ ആ 2007 അല്ലേ?
ആ, 2007.
ആ, ടൈം, ജനിച്ച സമയം?
രാവിലെ 6:50 AM. രാവിലെ 6:50.
6:50 AM. ഈ കോള് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. വെയിറ്റിംഗ് കോൾ വന്ന് അപ്പനെ കട്ട് ചെയ്തേക്ക്, ബാക്കിയുള്ള ആളുകൾ പറഞ്ഞ. സോ 2-ാം തീയതി 6-ാം മാസം 2007 6:50 AM അല്ലേ?
ആ.
ജില്ല എവിടെ ജനിച്ച ജില്ല?
കോട്ടയം.
പെൺകുട്ടിയല്ലേ?
അതെ.
അയ്യോ, നക്ഷത്രം എന്തിട്ടാ? ഏതാ?
തൃക്കേട്ട. കലണ്ടർ.
തൃക്കേട്ട പാദം 4 കേട്ടോ.
ആ.
മോൾക്ക് കൃഷ്ണ എന്ന് പേരായിട്ട്, നിങ്ങളുടെ ഫാമിലി കൃഷ്ണ എന്ന് പേരായിട്ട് ആരെങ്കിലും ഉണ്ടോ? കുട്ടികൃഷ്ണ, അനന്തകൃഷ്ണ, സൂര്യകൃഷ്ണ, സന്തോഷ് കൃഷ്ണ, അങ്ങനെ എന്തെങ്കിലും
ഇല്ല ഇല്ല.
കൂട്ടുകാരായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ക്ലാസ്സിൽ പഠിക്കുന്നതോ ആത്മാർത്ഥ കൂട്ടുകാരുള്ളോ അങ്ങനെ വീടിൻ്റെ അടുത്തെങ്കിലും?
ആ ആ ഇല്ല.
ഇല്ല. കൃഷ്ണൻ, ആനന്ദ കൃഷ്ണൻ, കുട്ടികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ എന്നിട്ട് പേരൊന്നും ഇല്ല ഫാമിലിയിൽ?
ആ ആ ഇല്ല.
ഇല്ല. പി വെച്ചിട്ട് പേരുണ്ടോ? പി ആറിൽ തുടങ്ങുന്ന പേര്? പി പി
നീ വെച്ച് തുടങ്ങുന്നതാണ് അവളുടെ ഫാദറിന്റെ പേര് പോൾ.
ആ മതി. ക്രിസ്ത്യാനിയാണല്ലേ?
അതെ അതെ.
ആ, അപ്പൊ പി വെച്ചിട്ടുണ്ട്. ഓക്കെ. ലഗ്നം നിൽക്കുന്നതേ,
ഉം.
ഈ ലഗ്നം, ഈ കൊച്ചിന്റെ ലഗ്നം നിൽക്കുന്നത്, ഈ കുട്ടിക്ക് 16 വയസ്സ് 9 മാസം 1 ദിവസമായിട്ടുണ്ട്. ഓക്കെ.
ആ.
ലഗ്നം നിൽക്കുന്നത് മകയിരമാണ് നക്ഷത്രം.
ഉം, ഉം.
മകയിരത്തിൽ 27 ഡിഗ്രി. അപ്പൊ 27 ഡിഗ്രി എന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്,
ഉം.
മകയിരത്തിലാണ് വരിക. അപ്പൊ ലഗ്നം വരുന്നത് മകയിരത്തിലാണ് വരുന്നത്.
ഉം.
ഇവിടെയാണ് ലഗ്നം വരുന്നത്. ഈ കുട്ടിയുടെ ലാട കൂടെ ആരൊക്കെ ഉണ്ടെന്നറിയോ?
ഉം, ഉം.
ലാട കൂടെ രായുണ്ട്, മാന്തി.
ഉം.
ഓക്കെ. അപ്പൊ ഇത്തരം ഇതൊക്കെ ഈ കുട്ടിയുടെ കൂടെ ഉണ്ട്. അപ്പൊ മാന്തി എന്ന് പറഞ്ഞ ഗ്രഹം കൊച്ചിന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഈ കുട്ടിക്ക് ഈ തലയുടെ ഈ കണ്ണിന്റെ താഴെ, അതായത് മൂക്കിന്റെ ഇത്രയും ഏരിയയിൽ ഒരു മറുകോ അടയാളമോ കാക്കപ്പുള്ളി ഉണ്ടാവുമല്ലോ.
അതില്ല.
ഈ ഒന്നുകൂടി ആലോചിച്ച് നോക്ക്, തലയുടെ ഉള്ളിലോ കഴുത്തിന് പുറകിലോ ചെവിയുടെ പുറകിലോ പിരികത്തുമ്പോഴോ?
ആ, കഴുത്തേലുണ്ട്, കഴുത്തേലുണ്ട്.
കഴുത്തിലുണ്ട്. ഓക്കെ. അപ്പോൾ അവിടെ ഒരു മറുക് അടയാളം ഉണ്ടാവും. ഓക്കെ.
ആ.
അപ്പോൾ മകീരമാണ് ലഗ്നം ഇരിക്കുന്നത്.
ഉം.
ഓക്കെ. അപ്പൊ ഈ കുട്ടിയുടെ ചന്ദ്രൻ ഇരിക്കുന്നത് എവിടെയാ? എന്താ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ചന്ദ്രൻ എവിടെയാണ്? ചന്ദ്രൻ ഇങ്ങനെ തൃക്കേട്ടാ തൃക്കേട്ടാ.
ഇല്ല. ആ.
ആ, അതായത് നമ്മൾ ഈ ക്രിസ്ത്യാനികളുടെ എന്തൊരു സംഭവം ഒന്നുമില്ല ഇവിടെ.
ഹലോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ലൈവിൽ എന്തൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്.